സോ ഷാനവാസ് കഴിഞ്ഞ ഒരാഴ്ചത്തെ സീക്രട്ട് ടാസ്ക് കുളമാക്കി ഈ ഒരാഴ്ച അത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത് വളരെ മനോഹരമായിട്ടൊരു സീക്രട്ട് ടാസ്ക് വിജയിപ്പിച്ചതൊക്കെ കണ്ട് ഷാനവാസിന്റെ ഫാൻസൊക്കെ വളരെ സന്തോഷത്തോട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാൽ അതിനകത്തൊരു ബിഗ് ബോസിന്റെ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് പലരും സന്തോഷിക്കുന്നത്. എന്നാൽ ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് ഇവിടെ ഷാനവാസിന്റെ ഗുണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഷാനവാസിനെ കയറ്റിക്കൊണ്ട് വരാനോ കഴിഞ്ഞ ഒരാഴ്ച സീക്രട്ട് ടാസ്ക് ഫ്ലോപ്പ് ആയതുകൊണ്ട് ഷാനവാസിനൊരു അവസരം കൊടുത്തതോ ഒന്നുമല്ല. ഷാനവാസിന് എന്തിനാണോ ആ ഒരാഴ്ച ലാലേട്ടനിട്ട് റോസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണോ ബിഗ് ബോസ് മനഃപൂർവ്വം അനാവശ്യമായിട്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്ത് അടിച്ചമർത്തിയത്, അതായത് മറ്റു പല കണ്ടസ്റ്റൻസിനെയും കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ സപ്പോർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു തന്ത്രം തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ. സോ അതിന് ഷാനവാസിനെ കരുവാക്കി. എന്നാൽ ബിഗ് ബോസ് വിചാരിച്ച പോലെ ഒരു ഡീഗ്രേഡിംഗ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നു. ബിഗ് ബോസ് കണ്ടന്റ് ഇട്ട് കൊടുത്തു, ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നുള്ള ഡീഗ്രേഡിംഗ് നടന്നു. എന്നാൽ പോലും ഷാനവാസിന് ഈ പറയുന്നത് പോലെ സപ്പോർട്ട് കുറയുകയല്ല ചെയ്തത്, കൂടുകയായിരുന്നു ചെയ്തത്. കാരണം ആ ഒരു എന്താ പറയുന്ന ബിഗ് ബോസിന്റെ ആ ഒരു റോസ്റ്റിങ്, ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞു, അതിലൊരു തിരിച്ചറിവുണ്ടായി. കഴിഞ്ഞ ആഴ്ച മൊത്തം ആ പ്രശ്നങ്ങളിൽ ഏർപ്പെട്ട ആളുകളുമായിട്ട് മാറി, അല്ലെങ്കിൽ ഒരു പെങ്ങളൂട്ടി സ്നേഹവുമായിട്ട് നടന്നു, അവരുമായിട്ട് മാറി, അവരെ ഒന്ന് മാറ്റി നിർത്തി ഷാനവാസ് ഷാനവാസിൻ്റെതായിട്ടുള്ള ഗെയിം കളിച്ച് മുന്നോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ആ പ്രേക്ഷക സപ്പോർട്ട് കൂടുകയാണ് ഉണ്ടായത്. സോ ബിഗ് ബോസ് ആകെ ഞെട്ടിത്തെരിച്ചു എന്ന് തന്നെ പറയാം. അവരുദ്ദേശിച്ച കാര്യം നടന്നുമില്ല, സപ്പോർട്ട് കൂടുകയും ചെയ്തു. സോ അവരടുത്ത പ്ലാൻ ചെയ്തു. ആ ഒരു പെങ്ങളൂട്ടി സ്നേഹം, പെങ്ങളൂട്ടി ഗ്യാങ്, ആദില നൂറ ഷാനവാസ്, ആ ഒരു ഗ്യാങ്, അനീഷ് ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ അവിടെ നിലനിർത്തി ഷാനവാസിനെ ആ ഒരു ലൂപ്പിനുള്ളിൽ നിർത്തിയാൽ മാത്രമേ ഷാനവാസിന്റെ ഗെയിം തകരുകയുള്ളൂ. ആദ്യ ആഴ്ചകളിലൊക്കെ ഷാനവാസ് മികച്ച രീതിയിൽ വന്ന് ഫ്രണ്ട്ഷിപ്പും അതുപോലെ തന്നെ ഈ പറയുന്ന ആങ്ങള പെങ്ങൾ ബന്ധങ്ങളൊക്കെ വന്നപ്പോഴാണ് ഷാനവാസിന്റെ ഗെയിം ഇടിഞ്ഞു പോകുകയും അവരുടെ പ്രശ്നങ്ങളിലെല്ലാം പോയി തലയിട്ട് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കുകയും പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് ഇവര് പോയിട്ട് പുറകിൽ നിന്ന് കുത്തി ഇവ ഷാനവാസിന്റെ നെഗറ്റീവ്സും അതും ഇതും എല്ലാം ക്യാമറകളിലും എല്ലാം പോയി പറഞ്ഞ് ഷാനവാസിനെ നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാൻ ഇവരും കൂടുന്നുണ്ടായിരുന്നു. എന്നാൽ ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ബിഗ് ബോസിന്റെ തന്ത്രങ്ങളോ കുതന്ത്രങ്ങളോ ഒന്നും അറിയാതെ ബിഗ് ബോസ് ഷോ പോലും ശരിക്ക് കാണാതെ വന്ന് അവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറി മാത്രം ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ ഷാനവാസ് പലയിടത്തും വീണ് പോകുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. സോ ലാലേട്ടനെ വെച്ച് കഴിഞ്ഞ ഒരാഴ്ച റോസ്റ്റ് ചെയ്ത് ഷാനവാസിനെ നെഗറ്റീവ് അടുപ്പിച്ച് ഷാനവാസിന്റെ പ്രേക്ഷക സപ്പോർട്ട് കുറച്ച് വോട്ട് സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ച് മറ്റു പല കണ്ടസ്റ്റൻസിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ബിഗ് ബോസിന്റെ ശ്രമം തകർന്നു എന്ന് കണ്ടപ്പോൾ ബിഗ് ബോസ് തന്നെ ഈ ഒരാഴ്ച അവസാനം അങ്ങനെ ഒരു ടാസ്ക് ഇട്ട് കൊടുക്കുന്നു, ഒരു സീക്രട്ട് ടാസ്ക്. അത് ഷാനവാസിനെ കൊണ്ട് വിജയിപ്പിക്കുക എന്നത് മാത്രമല്ല, ആ ഒരു ആങ്ങള പെങ്ങൾ റിലേഷൻ വീണ്ടും തുടരണം, ആ ഒരു പെങ്ങളൂട്ടി സ്നേഹം അവിടെ തുടരണം, അവരുമായിട്ടുള്ള ഒരു കമ്പനി അവിടെ കണ്ടിന്യൂ ചെയ്യണം, അവർ തമ്മിലുള്ള നൂറ ആദില ഷാനവാസ് ആ ഒരു പിണക്കവും കാര്യങ്ങളും ഒക്കെ മാറി ഷാനവാസ് വീണ്ടും ആ ഒരു ലൂപ്പിലേക്ക് വരണം. എന്നാൽ മാത്രമേ ഷാനവാസിന്റെ ഗെയിം തകരുകയുള്ളൂ. ഇത് മനസ്സിലാക്കാതെ ഷാനവാസ് വീണ്ടും ആ ഒരു സ്നേഹത്തിന് പിറകെ പോയിട്ടുണ്ടെങ്കിൽ ഷാനവാസ് പെട്ടു. ഷാനവാസിന്റെ എല്ലാ ഗെയിമും അവസാനിച്ചു. ഷാനവാസ് കുറെയെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കരുതുന്നു ആദിലെ നൂറെ എത്രത്തോളം പിന്നിൽ നിന്ന് കുത്തുന്നവരാണെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. ലാലേട്ടന്റെ എപ്പിസോഡിൽ വന്ന് മാക്സിമം നെഗറ്റിവിറ്റി കിട്ടിയതിന് ശേഷം ഇവർ എത്രത്തോളം മാറി, എത്രത്തോളം പിറകിൽ നിന്ന് കുത്തുന്നുണ്ട്, ഷാനവാസിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് എന്തൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടതാണ് ഇവരുടെ ഒരു കട്ടപ്പ സ്വഭാവം ഒക്കെ. സോ ഷാനവാസും കുറെയൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ആ ഒരു പ്രാങ്ക് എവിക്ഷൻ നടത്തിയ സമയത്ത് കൂടി ഇവരുടെ വായിൽ നിന്ന് വന്ന വാക്കുകളൊക്കെ ഷാനവാസും കേട്ടതാണ്. എത്രത്തോളം മോശമായ രീതിയിലാണ് ഷാനവാസിനെ ചിത്രീകരിച്ചതെന്നും ഷാനവാസിനോട് സംസാരിച്ചതെന്നും നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടതാണ്, ഷാനവാസും കണ്ടതാണ്. സോ അതൊരു ദേഷ്യത്തിന്റെ പുറത്തോ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചോ സംസാരിച്ചതല്ല എന്ന് ഷാനവാസ് മനസ്സിലാക്കിയാൽ ഷാനവാസിന് കൊള്ളാം. അതല്ലെങ്കിൽ ബിഗ് ബോസ് ഉദ്ദേശിച്ചതുപോലെ ആ ഒരു പെങ്ങളൂട്ടി സ്നേഹം, ആങ്ങള പെങ്ങൾ റിലേഷനൊക്കെ ബിഗ് ബോസിനുള്ളിൽ കണ്ടിന്യൂ ചെയ്തു പോയാൽ ഷാനവാസ് തീർന്നു. ബിഗ് ബോസ് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, വിജയിച്ചാൽ വിജയിക്കട്ടെ എന്ന് കരുതി ഷാനവാസ് ആ ഒരു ടാസ്ക് വിജയിച്ചതോടുകൂടി ഷാനവാസും ഒന്ന് കുറച്ചൊരു അഹങ്കാരമൊക്കെ ഷാനവാസിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. എനിക്കും പറ്റും, എനിക്കും സീക്രട്ട് ടാസ്കുകളൊക്കെ വിജയിപ്പിക്കാൻ സാധിക്കും. ആ ഒരു വിജയത്തിൽ മതിമറന്ന് അതിന്റെ അഹങ്കാരത്തിൽ പോയിട്ട് വീണ്ടും കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച വരെ ഷാനവാസ് എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിലേക്ക് ഓവറാക്കി കഴിഞ്ഞാൽ പ്രേക്ഷക വെറുപ്പ് സമ്പാദിക്കാനുള്ള സാധ്യതകളുണ്ട്. ബിഗ് ബോസ് അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഈ ഒരു ടാസ്കും കൊടുത്തിരിക്കുന്നത്. സോ അതിനി ഷാനവാസ് എങ്ങനെ മുൻപോട്ട് കൈകാര്യം ചെയ്യും എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുമോ അതോ പ്രേക്ഷകർ വെറുക്കുമോ എന്നൊക്കെ അറിയാൻ. അതല്ലാതെ അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അതിനുള്ളിൽ ആ ഒരു പ്രാങ്കിന് വേണ്ടിയിട്ട് അനീഷിനെ വിളിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് അനീഷ് കുറച്ച് ഷോയും അഭിനയം ഒക്കെ അവിടെ നടത്തുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഇല്ല, അതില്ല, മറ്റേതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞു. അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതിരുന്നാലും ഷാനവാസിനെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല. ബട്ട് ഈ ആദില നൂറ ഫ്രണ്ട്ഷിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ആങ്ങള പെങ്ങള റിലേഷൻ അതിനുള്ളിലേക്ക് ഇനിയും കൊണ്ടുവന്ന് ആ റിലേഷൻ അങ്ങനെയൊക്കെ തന്നെ ഇരുന്നോട്ടെ, ഒരു ഗ്യാപ്പ് ഇട്ട് ഒരു സ്പേസ് ഇട്ട് നിർത്തിയ ഷാനവാസിന് കൊള്ളാം. അത് അതിന് മുകളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ഷാനവാസിന് നല്ല രീതിയിലുള്ള ഒരു പ്രേക്ഷക സപ്പോർട്ട് കുറയുകയും പ്രേക്ഷകർ നല്ല രീതിയിൽ വെറുക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ബിഗ് ബോസ് ഷാനവാസിനെ ഈ ഒരു പെങ്ങളൂട്ടി സ്നേഹം, പെങ്ങളൂട്ടി ബോണ്ട് എന്നൊരു ലൂപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്തതാണെന്ന് നിങ്ങൾ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഷാനവാസ് മുന്നോട്ട് ഒറ്റയ്ക്ക് തന്നെ കളിക്കുന്നതാണോ അതോ ഇതുപോലെ ഒരു ബോണ്ടൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നതാണോ നല്ലതെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.